ഇപ്പൊ കന്യാമറിയത്തിന് തൊട്ട് കളിക്കണം. നിനക്കൊക്കെ എന്തിന്റെ കേടാ? നിനക്ക് എവിടെയൊക്കെ കിടന്ന് കുരുത്തണം മത്തങ്ങ തലേ? നിന്നെയൊക്കെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുകയാണ്. എവിടെ വെച്ച് കൈ കിട്ടിയാലും നോക്കിയാൽ രണ്ടെണ്ണം തന്നിട്ടേ സംസാരിക്കുള്ളൂ.
ജെയ്സൺ എൻ എം ക്രിസ്റ്റഫർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇയാളുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ എന്താ വിചാരിക്കുക, ഒരു ക്രിസ്ത്യാനി വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ഒരു മുസ്ലിമിനെ ഭീഷണിപ്പെടുത്തി, ഇങ്ങനെയുള്ള മനസ്സിലാക്കുക. പക്ഷേ നിങ്ങൾ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ പരിശോധിച്ച് നോക്കുക, നിരീശ്വരവാദിയായി നമ്മളോട് മണിക്കൂറുകളോളം സംവദിച്ചു പോയ വ്യക്തി ഇപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്നത് നീ കന്യാമറിയമ്മനെ പറയോടാ എന്ന് ചോദിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പിന്നെ സന്ദേശം അയക്കാൻ. ഇതിൽ ഞാൻ ഈ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഇത് ഏതെങ്കിലും ഒരു ഒരു മതസ്ഥർ അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു പറയാൻ വേണ്ടിയല്ല, മറിച്ച് അങ്ങനെയുള്ള വിശ്വാസികളല്ല ഭീഷണിപ്പെടുത്തുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ്. ഓക്കെ, ഇതെന്താണ് സംഭവം? അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിച്ചാൽ മനസ്സിലാവും. നമ്മൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തൊരു വീഡിയോ, കന്യാമറിയം എങ്ങനെ ഗർഭിണിയായി ഹിന്ദുത്വ തീവ്രവാദിക്ക് മറുപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോ നമ്മൾ അതിലെന്താ ചെയ്തത്? കന്യാമറിയമ്മിനെ അധിക്ഷേപിക്കാണോ? അല്ല, കന്യാമറിയമ്മിനെ അധിക്ഷേപിച്ചവർക്ക് മറുപടി പറയാണ് നമ്മൾ. ഓക്കെ, അങ്ങനെ ഒരു വീഡിയോ അതിനെ ക്രൈസ്തവ വിശ്വാസികൾ എങ്ങനെ എടുത്തത്? ക്രൈസ്തവ വിശ്വാസികൾ അതിനെ എടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ തന്നെ ആ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ ഒരുപാട് നൂറുകണക്കിന് കമന്റുകൾ ക്രൈസ്തവ വിശ്വാസികളുടേതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിൽ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് വളരെ നല്ല രൂപത്തിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന കമന്റുകളാണ് നമ്മൾക്ക് ക്രൈസ്തവ വിശ്വാസികളിൽ നിന്ന്.
അങ്ങനെ ഒരു കിട്ടി കുറച്ച്
അധിക്ഷേപത്തിന് മറുപടിയായി നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ വിശ്വാസികൾക്ക് അത് മനസ്സിലായി. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ അത് ഏത് രൂപത്തിൽ അത് എന്താ സംഭവം എന്ന് പോലും മനസ്സിലാവാതെ തെറിവിളിയും അതുപോലെ തന്നെ ഭീഷണിയുമായി വരികയാണ്. ഇവിടെയാണ് ഞാൻ പറയുന്നത്, ഇത്തരക്കാരായ ആളുകളാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രശ്നമുണ്ടാക്കുന്നത്. ഇവർ യഥാർത്ഥത്തിൽ ക്രൈസ്തവർ എന്നല്ല നമ്മൾ വിളിക്കേണ്ടത്. പിന്നെ വേണമെങ്കിൽ ക്രിസ്ത്യാനോ നിരീശ്വരവാദികൾ എന്നൊക്കെ നമ്മൾ വിളിക്കാം. മുസ്ലിങ്ങളെ കാണുമ്പോൾ ഇവർക്ക് നിരീശ്വരവാദിയാവും, അല്ലാത്തപ്പോൾ ക്രിസ്ത്യാനിയാവും. ഏയ് എന്നതല്ല. കുറച്ച് ഉദാഹരണങ്ങൾ കാണിച്ചു തരാം. പുരാണ കഥാപാത്രങ്ങളെ അവഹേളിച്ചുകൊണ്ട് ഒരു നാടകം, സ്കൂൾ നാടകം. ആ സ്കൂൾ നാടകം എഴുതിയ ആളുടെ പേരെന്താ? റഫീഖ്. അപ്പോൾ സാധാരണ രീതി ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് ആരാണ് ഈ റഫീഖ് എന്നൊന്നും അറിയാത്ത ഒരാൾ എന്താ വിചാരിക്കുക? ആ, ഏതോ ഒരു മുസ്ലിം നമ്മുടെ പുരാ പുരാണ കഥാപാത്രങ്ങൾക്കെതിരെ നാടകം കളിച്ചു. സംഭവം എന്താ? ഈ റഫീഖ് എന്ന് പറയുന്ന വ്യക്തി ഒരു യുക്തിവാദിയാണ്, നിരീശ്വരവാദിയാണ്. രഹന ഫാത്തിമ ശബരിമലയിൽ കയറി. ഈ രഹന ഫാത്തിമ എന്ന് പറഞ്ഞാൽ ആരാ? ഈ പറഞ്ഞതുപോലെ തന്നെ വിശ്വാസമില്ലാത്ത എക്സ് മുസ്ലിം ആയിട്ടുള്ള വ്യക്തി. ഇത്തരക്കാരായ ആളുകളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഒരു മുസ്ലിം I D കാണുമ്പോൾ ആ ഇസ്ലാമിനെ നിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് മനസ്സിലാക്കരുത്. ക്രിസ്ത്യൻ I D കാണുമ്പോൾ ക്രിസ്ത്യാനികളെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കരുത്.